നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്സ്, റിലേഷൻഷിപ്സ് ഒക്കെ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവിടെ അൺകണ്ടീഷണൽ ലവ് മിസ്സിംഗ് ആണ്. ഒരു ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, മേ ബി ഒരു പാരസൈറ്റിസം എന്ന് പറയുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ ഉള്ളത്. അത് പാർട്ട്ണറാകാം, കുട്ടികളാകാം, പാരൻസ് ആകാം, കലീഗ്സ് ആകാം, ആരുമാകാം. നമുക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു പേര് ആ റിലേഷൻഷിപ്പിലുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ആ റിലേഷൻഷിപ്പിൽ അൺകണ്ടീഷണൽ ലവ് ഉണ്ടാവണമെന്നില്ല. സോ നിങ്ങൾക്ക് എനർജി ഡ്രെയിൻ ആവുന്നുണ്ട് ഈ സമയമെങ്കിൽ നമുക്ക് നോക്കാം എന്ത് ലെസണാണ് നിങ്ങളിപ്പോൾ പഠിക്കേണ്ടത്. Okay, let's see what lesson you should learn right now. Decision making സ്കില്ലാണ് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ആൻഡ് ഓൾസോ ഇവിടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അത്യാവശ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. You are struggling with finances എന്ന് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഈ വ്യക്തികളുമായിട്ട് ഡിപ്പെൻഡൻ്റ് ആയതുകൊണ്ട് തന്നെ അവർ പറയുന്നതെല്ലാം കേൾക്കാൻ അല്ലെങ്കിൽ അവർക്ക് സ്പേസ് കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ നോ പറയേണ്ടിടത്ത് നോ പറയാൻ പഠിക്കുക. ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടിടത്ത് ബൗണ്ടറി സെറ്റ് ചെയ്യുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളൊരു പടി മുകളിലേക്ക് ഉയരേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഷെല്ലിൽ തന്നെ ഇരിക്കുകയാണ്. Maybe that is a toxic comfort zone also, but still നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. നിങ്ങളുടെ ശീലങ്ങൾ, പാറ്റേൺസ് ഒന്നും നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുമ്പോൾ നിങ്ങൾ അവിടെ കൊണ്ട് പിൻവലിയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ വീക്കാക്കുന്നുണ്ട്. നിങ്ങളുടെ സോള് പ്രോഗ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തന്നെ തടയിട്ട് നിർത്തുന്നുണ്ട്. സോ അതിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളൊരു ലെസണും കൂടിയാണ് നിങ്ങളിപ്പോൾ പഠിക്കേണ്ടത്.